ഹായ് ഫ്രണ്ട്സ്, നമുക്ക് മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് Hair ഡൈയോ Hairpack ഒന്നും തന്നെ ആവശ്യമില്ല. ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി മുടി കറുപ്പിക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ മുടിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ മുടി നല്ല പോലെ കട്ട കറുപ്പാവുകയും ചെയ്യും, അതേപോലെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഉണക്കനെല്ലിക്കയും 2-3 പനിക്കൂർക്കയുടെ ഇലകളുമാണ്. എന്നിട്ട് ഇത് രണ്ടും കൂടെ എടുത്തിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കുക. അപ്പം നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു സത്തുക്കളൊക്കെ ഈ വെള്ളത്തിലേക്ക് നല്ല പോലെ ഇറങ്ങിയിട്ട് ഇതുപോലെ ഈ ഒരു കളറായിട്ട് മാറും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് നല്ല പോലെ തണുത്തതിന് ശേഷം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കുളിക്കുന്നതിന് മുൻപായിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് മുടിയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് നമ്മളിത് മുടിയിൽ വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നോർമൽ വെള്ളത്തിൽ മാത്രം വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഡെയിലി മുടിയിൽ ചെയ്ത് കൊടുക്കാം.